Praise the Lord. എൻ്റെ പേര് ടോണി. ഞാൻ ദേവഗിരി എവിടെയാ, കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 3 സാക്ഷ്യം പറയാനുണ്ട്. ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ വൈഫിനെ പറ്റി പറയുന്നതാണ്. വൈഫ് ഒരു ഇടയ്ക്ക് ഇങ്ങനെ മൈഗ്രെയിൻ വരും. അവൾക്ക് മൈഗ്രെയിൻ തുടങ്ങിയിട്ട് 20 വർഷത്തോളമായി. അവൾക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പ്രത്യേക രീതിയിലാണ് വരുന്നത്. അത് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പല ചികിത്സകളും ഇതൊക്കെ ചെയ്തു. പക്ഷേ എങ്ങനെ വന്നാലും ഓരോ മാസം വിടുന്നതനുസരിച്ച് ഇവൾക്ക് ഇങ്ങനെ മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഈ അത്ഭുതജപമാല ഞങ്ങൾ ഈ 2023 ശേഷം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിതാണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഈ ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾ കുടുംബം മൊത്തം ഇരുന്ന്, ഞാനും ഭാര്യയും മക്കളെല്ലാം കൂടെ ഇരുന്ന് ഈ അത്ഭുതജപമാല ഇരുന്ന് കാണുമായിരുന്നു ചൊവ്വാഴ്ച. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ ഇവളുടെ ഈ തലവേദന ഇതെങ്ങനെ മാറ്റി തരുവാണെങ്കിൽ, എങ്ങനെ മാറ്റി തരും, ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് കണ്ട ശേഷം എന്തൊക്കെ ചികിത്സ ചെയ്യാൻ പറ്റുന്നോ, ആയുർവേദം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എല്ലാം ചെയ്തു. പക്ഷെ ഒന്നും മാറില്ല. പക്ഷേ ഇപ്പോൾ ഒരു 1.5-2 മാസമായിട്ട് അങ്ങനെ അവൾക്കൊരു വേദനയില്ല, ആ ഒരു ഇതെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാണ് കേട്ടോ. ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹം കിട്ടിയതാണ്.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ്. ആൻറ്റി ഒരു സിസ്റ്ററാണ്, സിസ്റ്റർ നോർത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആൻറ്റി ഭയങ്കര ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. പിന്നെ ഒത്തിരി പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത് ആൻറ്റിക്ക് കുറേ സീരിയസ് ആയിട്ട് ലങ്സിൽ പ്രശ്നം വന്നു, ഹാർട്ടിൻ്റെ പ്രശ്നം, അങ്ങനെ ഗ്യാസ് ഉണ്ടാകുന്ന പ്രശ്നമൊക്കെ വന്നു. അപ്പം ഞങ്ങൾ ആൻറ്റിയോട് പറഞ്ഞു, അത്ഭുതജപമാല ഞങ്ങളെപ്പോഴും സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ലുതേനിയ ധരിക്കണം, അത് ധരിച്ചാൽ എല്ലാം കുറവാണ്. അപ്പോൾ ആൻറ്റി ഈ കഴിഞ്ഞ മാസം ഭയങ്കര സീരിയസ് ആയിട്ട് ആൻറ്റി ഹോസ്പിറ്റലിലായിപ്പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ലുതിനിയ എടുത്ത് കഴുത്തേലിട്ട് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ പല ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം വന്നപ്പോൾ എല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല. അത് വലിയൊരു സാക്ഷിയായിട്ട് വരുന്നു. പിന്നെ ഈ ഭൂതോച്ചാടന വസ്തുക്കൾ, വെഞ്ചരിച്ച ഉപ്പ്, അന്നാവെള്ളം, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറുമ്പ് ശല്യം, പിന്നെ തിരട്ട ശല്യം, ഒച്ച്, അങ്ങനെയൊക്കെ ചില ഒത്തിരി ശല്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇല്ലാത്ത ഇഴജന്തുക്കൾ, പഴുതാര, ഇതൊക്കെ ഇങ്ങനെ കയറി ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയിലുള്ള ഈ അത്ഭുതജപമാലിനിടയ്ക്ക് അച്ഛൻ ഭയങ്കരമായിട്ട് വിടുതലിനുള്ള ഇതുണ്ട്, പ്രാർത്ഥന ചെല്ലുമ്പോൾ വെഞ്ചരിച്ച ഉപ്പ് പുറത്ത് മൊത്തം ഞാൻ ഇടും.
വെതറിയിട്ട് പ്രാർത്ഥിക്കും.
പിന്നെ വെഞ്ചരിച്ച വെള്ളം ഞാൻ വീടിൻ്റെ ഉള്ളിൽ മൊത്തം ഞാൻ വെഞ്ചരി. ഇപ്പം അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇതായിട്ട് കാണുന്നില്ല.
കരങ്ങളടിച്ച് നന്ദി പറയാം. 3 വലിയ അനുഗ്രഹം കിട്ടിയത് കേട്ടോ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പ്രൈസ് the Lord.